ഗേസ്, നമ്മളിപ്പോൾ കുന്താപുര സ്റ്റേഷനിൽ ഇറങ്ങിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടിപൊളി ഒരു ഹനുമാൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അതിപ്പോൾ അധികമൊന്നുമില്ല, ഒരു 5 കിലോമീറ്ററോളം ഇവിടുന്ന് പോകാണ്ട് കേട്ടോ. ഗേസ്, നമ്മളിപ്പോൾ പുറത്തേക്ക് കിടന്നു കേട്ടോ. സ്റ്റേഷൻ്റെ പുറത്തേക്ക് കിടന്നു കണ്ടില്ലേ. സ്റ്റേഷൻ്റെ പുറത്തൊക്കെ അത്യാവശ്യം നല്ല ഓട്ടോ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം ഒരു 5 കിലോമീറ്ററോളം നമുക്ക് ഇവിടെ നിന്ന് യാത്ര ചെയ്യാനുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു വെറൈറ്റി ഒരു ഇതാട്ടോ മേലെ.
അല്ലടാ, ഈ പാലാണോ അത് പുറത്തേക്ക്? ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ പുറത്തേക്ക്? ഇങ്ങോട്ടാവില്ലേ? ഓട്ടോറിക്ഷ ഇവിടെ കിടക്കുന്നത്?
ആ, ഇത് പുറത്തേക്കുള്ള വഴിയാ, ഇത് തന്നെയാണ്.
ഓട്ടോറിക്ഷ ഇവിടെ അല്ലേ കിടക്കുന്നത്?
ആ,
അപ്പൊ ഇവിടെ ആവില്ലേ?
ഒരു സൈലൻ്റ് ഏരിയ കേട്ടോ. സ്റ്റേഷനൊക്കെ അധികം തിരക്കില്ലാത്തൊരു സ്റ്റേഷനാണ്. പേരെന്നെ ഒരു വെറൈറ്റിയാണ്, കുന്താപുര എന്നാണ് സ്റ്റേഷൻ്റെ പേര്. ഇപ്പോൾ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഏകദേശം ഒരു കുറച്ചും കൂടെ നടന്നു. ഇവിടെയാണ് ബസ് സ്റ്റോപ്പ് കണ്ടില്ലേ. അധികം ബസ് റൂട്ടൊന്നും ഇല്ലാത്ത ഏരിയ ആണിത്. എപ്പോഴാണ് ബസ്സെന്ന് അറിയില്ല, നമ്മൾ ഫുൾ വെയിറ്റിങ്ങിലാണ് ഇവിടെ. ഗേസ്, നമ്മളിപ്പോൾ ആ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് നടന്നു കേട്ടോ. ഏകദേശം ഒരു 2 കിലോമീറ്റർ നടന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു എൻട്രൻസിലെത്തി കണ്ടില്ലേ. ഈ വഴിയെ തോന്നുന്നുണ്ട് ഇവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ വഴി തന്നെ ആവൂലേ?
ഇതന്നെ സ്റ്റാച്ചു തന്നെ.
ഉണ്ടോ, ഈ വഴിയാണ് അപ്പോൾ സംഭവം. അധികം ഇതിൻ്റെയൊക്കെ കവാടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ, കണ്ടില്ലേ. അപ്പം ബസ് വൺ വേ ആയതുകൊണ്ട് ബസ് അതേനെ പോവുക. അപ്പോൾ നമുക്ക് ബസ് അല്ലേ കുറച്ചുകൂടി നടക്കാനുള്ളൂ പിന്നെ സ്റ്റാൻഡിൽ നിന്ന്. ഈ ഹൈവേന്ന് കണ്ടില്ലേ, ഈ റോട്ടിലേക്കുള്ള വഴി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടെമ്പിളിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ട് അതിൻ്റെ കവാടം കണ്ടില്ലേ, ഒരു ചെറിയൊരു ഇടവഴിയാണ്.
അല്ലടാ, ഇതല്ലടാ, അതിന്റെ അപ്പുറത്തൊരു തെങ്ങിനായിട്ട് നിക്കണ.
ഇതല്ലേ? ആ, അതാണ്.
അയ്യോ,
അപ്പോൾ ഇതെന്തിൻ്റെ കവാടാണോ?
ഇത് വേറെ കവാടാണ്
ഇത് ഇത്
ഇത്.
ഇത് അപ്പാർട്ട്മെൻ്റ് ആവുന്നുണ്ടല്ലേ.
അയ്യോ നോക്കടേ, ആദ്യം വെട്ടിക്കോ.
ഏയ്, അത്ര ആയിട്ടൊന്നുമില്ല ഇത്.
എന്റെ അമ്മ, ആദ്യമായിട്ടില്ലേ?
ഏയ്
ഇല്ലല്ലേ? ആദ്യം അയ്യോ, തെങ്ങിനടി മേലല്ലോ. അവിടെ കാണാണ്ടാവട്ടോ, കാണിച്ചുതരാ. കണ്ടില്ലേ?
ഇതൊരു അപ്പാർട്ട്മെന്റാണ് കണ്ടില്ലേ?
ഇത് അപ്പാർട്ട്മെന്റ് അല്ല.
ഇത് തന്നെ വഴി തോന്നുന്നുണ്ട് കണ്ടോ. ഇതാണ്
ഞാനിങ്ങോട്ട് വരുമ്പോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാല് നല്ല വലിയ സ്റ്റാച്ചു തന്നെ ആവുന്നു.
മെയിനായിട്ട് കണ്ടില്ലേ, ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡിലാണ് ഈ ഒരു സ്റ്റാച്ചു ഉള്ളത് കണ്ടോ. ഇതാ കാണുന്ന സൈഡ് എന്നുള്ള വ്യൂ കേട്ടോ. അവിടെ നിന്ന് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കണ്ടില്ലേ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അല്ലേ, ഇതാ കണ്ടില്ലേ, ഇവിടെ ഒഴിഞ്ഞ പറമ്പാട്ടോ അവിടെ. ഒമ്പോ ഒടുക്കത്തെ ഹൈറ്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ സാധനം. അപ്പം നമ്മളിത് വീഡിയോയിൽ കാണുന്ന പോലല്ല, നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കണ്ടില്ലേ. പിന്നെ അത്യാവശ്യം ക്ലിയറില്ല ഇവിടെ നിന്ന്. ഇവിടെ കാലത്ത് പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ കണ്ടില്ലേ. ഒരു ഒഴിഞ്ഞൊരു പ്രദേശത്താണ് ഈ കേട്ടോ. ഇവിടെ അധികം തിരക്കൊന്നുമില്ലാത്തൊരു ഏരിയയാണ് കണ്ടില്ലേ. ഈ പറമ്പിലാണ് സംഭവം. ആ ഇവിടെ നല്ല ക്ലാരിറ്റി ഉണ്ട് കണ്ടില്ലേ. നമ്മൾ അവിടെ നിർത്തപ്പോൾ അധികം ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ.
എന്നാലും ഇത് അധികം കുറേ ആയി വർക്കൊക്കെ കഴിഞ്ഞിട്ട് കണ്ടില്ലേ. പിന്നെ റീവർക്കൊന്നും നടത്തിയിട്ടില്ല തോന്നുന്നുണ്ട്. ഫുള്ള് പെയിൻ്റൊക്കെ ഇളക്കി എടുക്കണം കണ്ടില്ലേ. അതിൻ്റെ മേലെ കണ്ടില്ലേ ആലൊക്കെ മുളച്ചിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാണ്ട് സംഭവം നല്ല ഹൈറ്റൊക്കെ ഉള്ളതാണ് കണ്ടില്ലേ. ഇതുപോലെ നമ്മളെ തൃശ്ശൂരുണ്ട്, പക്ഷെ ഇത്ര വലിപ്പമൊന്നുമില്ല അത്. അത് ഏകദേശം ഇതിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതൊരു വെറൈറ്റി കേട്ടോ, നല്ല കാണാൻ നല്ല അടിപൊളി ലുക്കൊക്കെ ഉണ്ട് കണ്ടില്ലേ.
ഇറങ്ങിയതാണ് ഇന്നൊരു യാത്ര.
അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണല്ലോ. പിന്നെ ഇതിൻ്റെ ഈ അമ്പലത്തിൻ്റെ പേര് prasanna anjaneya temple കേട്ടത്.
അപ്പോൾ ഹനുമാൻജി ഷാപ്പിൻ്റെ അവിടെ നിന്ന് യാത്ര.
നമുക്ക് അധികം ആൾക്കാരൊന്നും വരില്ല, തിരക്കൊന്നുമില്ല ഇവിടെ കണ്ടില്ലേ. ചിലപ്പോൾ രാവിലെ ആയതുകൊണ്ടായിരിക്കും. ഈ സൈഡിൻ്റെ അടുത്തുള്ള വ്യൂ കേട്ടോ കണ്ടില്ലേ. കുറേ കണ്ടില്ലേ പൂപ്പലൊക്കെ പിടിച്ച് പോയി കണ്ടില്ലേ. പെയിൻ്റൊക്കെ അടിക്കാനുണ്ട് കുറേയൊക്കെ അങ്ങനെ കണ്ടോ. അതിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.